ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഫുഡ് കഴിക്കണ വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പം ഉണ്ടാക്കണ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ കുറേ കിൽപ്പാന്തിരി പണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പണിയെടുക്കലും ഫുഡ് ഉണ്ടാക്കലും വീഡിയോ എടുക്കലും എല്ലാം കൂടെ എന്താ അൽക്കൊലത്ത് മൽക്കൊലത്താണ്. അപ്പോൾ നടക്കൂല. അപ്പോൾ അതൊന്നും എടുത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കിയത് ചെറുപയർ താളിച്ച്, അതേപോലെ കോരമീൻ ഉണ്ടായിരുന്നു, അത് വരട്ടി, അയില പൊരിച്ച്, പിന്നെ ഇപ്പം എന്താ മാങ്ങ ഉപ്പിലല്ല ചറിട്ടതുണ്ടായിരുന്നു കേട്ടോ. ഇതന്നെ. അപ്പോൾ ഇന്നത്തെ കറികൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അപ്പയ്ക്ക് ഞാനും കൂടെ ചോറുന്നാണ്. മക്കൾസ് രണ്ടാളും ക്ലാസ്സിൽ പോയി, മോൻ ഉറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ചോറൊക്കെ ഇട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ പിന്നെ സോഫേന്റെ അടുത്തേക്ക് പോയിട്ട് എന്താ വെച്ചാൽ നല്ലൊരു കോമഡി പരിപാടി ഉണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ചോറ് തിന്നാൻ പോയത്. അപ്പോൾ വിചാരിച്ച് പോയി കാണാമല്ലോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ പോയിട്ടാട്ടോ ചോറൊക്കെ തിന്നത്. അങ്ങനെ ചോറ് തിന്നലൊക്കെ കഴിഞ്ഞത് ആ പാത്രമൊക്കെ കഴുകി എടുക്കുകയാണ്. അപ്പം ഇന്നിപ്പം ഈ 2-3 പാത്രം മാത്രമേ ഉള്ളൂ, ഞങ്ങൾ തിന്ന പാത്രം മാത്രമേ ഉള്ളൂ, മക്കൾസും ഇല്ലല്ലോ. പിന്നെ വെച്ചാൽ ഞങ്ങൾ ഈ ചട്ടിയും പാത്രമൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, കറിയൊക്കെ അതേപോലെ കൊണ്ടുപോവുക. അത് ഞങ്ങൾ പാടീന്നേ ശീലമായതാട്ടോ. പാടിയിൽ വെച്ചാൽ ഞങ്ങൾക്ക് ടേബിളോ അങ്ങനെ വെക്കാനുള്ളൊരു സ്ഥലം അങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ ഒരു പഴയ ടേബിൾ കിട്ടണവരെയൊക്കെ ഞങ്ങൾ താഴെ നിന്ന് നിലത്തു നിന്നൊക്കെയാണ് തിന്നത് കേട്ടോ. അതുപോലെ കട്ടിൽ നിന്നൊക്കെയാണ് തിന്നത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഒരു വലിയൊരു ഹാള്, അതിൽ അവിടെ 2 കട്ടിലുണ്ടാവും കേട്ടോ. പാടിയിൽ പാടി അറിയുന്നവർക്ക് അറിയിക്കും, എല്ലാവർക്കും അറിയില്ല. അപ്പോൾ 2 കട്ടിലുണ്ടാവും അവിടെ. പിന്നെ ടേബിൾ ഇടാനൊന്നും സ്ഥലമില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തറവാട്ടിൽ നിന്നൊരു പഴയ ടേബിൾ എടുത്തു കൊണ്ടുവന്നു കേട്ടോ. അതുവരെ ഞങ്ങൾ കിടക്കയിൽ ഇങ്ങനെ മടിയിലൊക്കെ വെച്ച് അങ്ങനെ ചട്ടിയും പാത്രവും ഒക്കെ താഴെ വെച്ച് അങ്ങനെ തിന്ന് ശീലമായതാണ്. പിന്നെ വെച്ചാൽ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, ഇപ്പോൾ ആരെ കാണിക്കാനാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പം ഇന്ന് ചോറ് തിന്നിട്ട് റെസ്റ്റും ഇല്ല. ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കണമെന്ന് 2 ദിവസമായിട്ടാണ് വിചാരിക്കണേ. അങ്ങനെ ഉറുമാമ്പഴം പഴവും പിന്നെ ആപ്പിൾ വാങ്ങിയിരുന്നു കേട്ടോ അന്ന് നെക്സ്റ്റ് ഒന്ന് അതിന് ഒന്ന് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ടൊരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ വിചാരിച്ച് മക്കൾസ് വരുമ്പം നല്ല ഹാപ്പി ആവുമല്ലോ. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ അവിടെ എടുത്തു വെച്ചു. ആദ്യം പാലൊക്കെ റെഡിയാക്കി സെറ്റാക്കണമല്ലോ. പിന്നെ അത് ചൂടാറുമ്പോഴൊക്കെയല്ലേ നമുക്ക് ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കണ്ടുള്ളൂ. അങ്ങനെ ആ പാലൊക്കെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ആവശ്യത്തിനുള്ള പഞ്ചസാര ഒഴിച്ച്, അപ്പോൾ ഞാൻ മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പഞ്ചസാര കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ തിളപ്പിക്കാൻ വെച്ച് അതിന് കുറച്ച് പാല് ചൂടായപ്പോൾ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ടാ. ഇതിൻ്റെ അകത്ത് പിന്നെ വാനില എസൻസ് മിക്സഡ് ആണ്, അതിൻ്റെ ഒരു ചുവ ഉണ്ട്. എന്നാലും ഞാൻ കുറച്ച് ഇറ്റിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട് എക്സ്ട്രാ. അങ്ങനെ ഇതാ പിന്നെ പൗഡറൊക്കെ ഒന്ന് കലക്കി ഇനി ആ പാലിലേക്ക് ഒഴിച്ചിട്ട് ഇനി നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക വിചാരിച്ചു. ഒത്തിരി കുറുക്കണ്ട, എന്നാലും ജസ്റ്റ് ഒന്ന് കുറുക്കാൻ വിചാരിച്ച് അങ്ങനെ ഇതാ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ആദ്യമൊക്കെ വെച്ചാൽ പിന്നെ എന്താ നമ്മൾ ഉള്ളത് വെച്ചിട്ട് ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ ഒരു പഴം മാത്രമാണെങ്കിലും ഞാനിത് പാൽ വെച്ചിങ്ങനെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കും. അവർക്ക് എന്തായാലും ഇതിൻ്റെ ഒരു രുചി അവർക്ക് കിട്ടിയാൽ മതി കേട്ടോ. നല്ല തണുപ്പുണ്ടായാൽ അടിപൊളിയല്ലേ. അങ്ങനെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നു. ഇപ്പം വെച്ചാൽ പെരും മടിയായിക്കണേ. ഫുഡ് ഉണ്ടാക്കാൻ എന്നെ കഴിച്ചിട്ടേനുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കാൻ.
ഇപ്പം മോനായതിൻ്റെ ശേഷം എന്താ പറയുക, എൻ്റെ ഒരു ആ ഒരു ഇതിൽ എനിക്ക് ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ ഇതാ പിന്നെ ഇതൊക്കെ ഓഫാക്കി വെച്ചു. ഓഫാക്കി വെച്ചതിൻ്റെ ശേഷം കേട്ടോ മിൽക്ക് മെയ്ഡ് ഒഴിച്ചത്. അങ്ങനെ ഇതാ ഇളക്കി കൊടുത്ത് സെറ്റാക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ വേറെ സെപ്പറേറ്റായി എടുത്ത് വെക്കാം. പുറത്തുനിന്ന് ചൂടാറിയിട്ടേ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് അത്രയേ ഉള്ളൂ ആ പരിപാടി. ഇതൊരു ചായച്ചെമ്പിലാണ് ഞാൻ ഉണ്ടാക്കണത്. എന്താ വെച്ചാൽ ഞാൻ കുറച്ച് പായസമോ കുറച്ച് സാധനങ്ങളൊക്കെ ആണെങ്കിൽ കറണ്ടടുപ്പും വെക്കുമ്പോൾ ഇതിൻ്റെ അകത്താട്ടോ ഉണ്ടാക്കുക. അത് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, നമുക്ക് അടി പിടിക്കുകയില്ല കേട്ടോ. അപ്പം അടിപൊളിയാട്ടോ സംഭവം. പിന്നെ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്താൽ മതി. അങ്ങനെ അതൊക്കെ ആയി അതിൻ്റെ ശേഷം ഇത്തിരി വാനില എസൻസ് ഉറ്റിക്കുന്നുണ്ട് കേട്ടോ. വേണമെന്നില്ല, എന്നാലും നിങ്ങൾ കാണുന്ന ആ തുള്ളി മാത്രം ഇത്തിരി. അങ്ങനെ അതും കൂടെ ഒന്ന് റെഡിയാക്കി. ഇനി ഫ്രൂട്ട്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം എന്താ പറയുക, ഉറുമാമ്പഴം പൊളിച്ചെടുക്കണം. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പരിപാടി. എന്താ വെച്ചാൽ പൊളിക്കുകയും ചെയ്യുക, തിന്നും ചെയ്യുക. അതാണ് നമ്മളെ ഏറ്റവും മെയിനായിട്ടുള്ള പരിപാടി. തിന്നും ചെയ്യും, പൊളിക്കുകയും ചെയ്യും. അങ്ങനെ ഇതാ അതിൻ്റെ പരിപാടിയിലാണ്. ഇത് വെച്ചാൽ എനിക്ക് എന്താ പറയുക, ബ്ലഡ് ഭയങ്കര കുറവായിരുന്നു കേട്ടോ. ഇപ്പോഴും അങ്ങനെ തന്നെ എനിക്ക് ബ്ലഡ് ലോ ആവും ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഞാൻ എത്രയോ വർഷം മുമ്പ് തന്നെ ഞാൻ എന്താ പറയുക, ഈത്തപ്പഴം അതുപോലെ ഉണക്കമുന്തിരിയൊക്കെ തലേന്നൊക്കെ വെള്ളത്തിലിട്ടിട്ട് രാവിലെ ആ വെള്ളത്തോടെ അങ്ങനെ കഴിക്കുന്നുണ്ട്. അതുപോലെ ബീട്രൂട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്. എന്താ പറയുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ലോ ആവും. അപ്പം ഇപ്പം പിന്നെ എന്താ പറയുക, സർജറി കഴിഞ്ഞതിന് ശേഷം പിന്നെ വലിയ കുഴപ്പം കാണുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാപ്പൊക്കെ റേഷനൊക്കെ മേടിക്കാൻ പോയിരുന്നു. അതൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തൊന്ന് ഇറങ്ങി കേട്ടോ. നല്ല മഴയായിട്ടെന്ന്, നല്ല മഴ പറഞ്ഞാൽ അത്യാവശ്യം നല്ല പെരും മഴയാണ് കേട്ടോ. പിന്നെ നമ്മളെ മിക്സഡൊക്കെ നല്ലോണം തണുത്തിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ഫ്രിഡ്ജിൻ്റെ അകത്തും വെച്ചിരുന്നു. അപ്പോൾ ആപ്പിളൊന്നും ഞാൻ മുറിച്ച് വെച്ചില്ല. എന്താ വെച്ചാൽ കറുത്ത് പോകുമല്ലോ. അപ്പോൾ അതാവണ്ട വിചാരിച്ചിട്ട് അങ്ങനെ നമ്മളെ മിക്സഡിൽ ഉറുമാമ്പഴം എടുത്തിട്ടു. ഇനി ആപ്പിളും പഴവും കൂടെ ഒന്ന് മുറിച്ചിടണം കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാണണം. അതുപോലെ ഞാൻ ഉണ്ടാക്കിയിട്ട് പിന്നെ അബുക്കോ മക്കൾസിനോ എന്താ കൊടുത്താൽ ഞാൻ തന്നെ ചോദിക്കും എങ്ങനെയുണ്ട്, അത് നല്ല രസമുണ്ടെന്ന് കേൾക്കാനായിട്ട് എനിക്കിഷ്ടം. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കേൾക്കാൻ. ഇനിയിപ്പം ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയണമെന്ന് ഞാൻ പറയും. എന്നാലേ നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്നുകൂടെ ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇത് ആപ്പിളൊക്കെ ഇട്ട് ഇനി പഴം ചെറുതാക്കി മുറിച്ചിടണം കേട്ടോ. അപ്പം ഞാൻ ആപ്പിളൊക്കെ അത്യാവശ്യം കുറച്ച് വലുപ്പത്തിൽ തന്നെ മുറിച്ചിട്ടെ. എന്താ വെച്ചാൽ നമുക്ക് തന്നെയല്ലേ, നമുക്ക് കടിക്കുമ്പം കുറച്ചുണ്ടെങ്കിൽ നമുക്ക് രസമല്ലേ വെച്ചിട്ട്. അപ്പം കുഞ്ഞതാക്കിയിട്ടോ അല്ലെങ്കിൽ തൊലിയൊന്നും ഞാൻ പോക്കിയിട്ടില്ല കേട്ടോ. തൊലിയിലൊക്കെ നമുക്ക് പലതും ഉണ്ടാവും, നമുക്ക് ശരീരത്തിന് നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാവും. വെറുതെ തൊലി കളഞ്ഞിട്ട് നാശാക്കണ്ടല്ലോ, അല്ലാണ്ട് തൊലി ചെത്താൻ മടിച്ചിട്ടൊന്നുമല്ല കേട്ടോ. അങ്ങനെ അതുതൊട്ട് ഇതാ പഴം മുറിച്ചിടണം. അപ്പം ഇന്ന് മക്കൾസിന് വരുമ്പം നല്ല സന്തോഷമാവും കേട്ടോ. അതേപോലെ ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എല്ലാം എന്തോ ഒരു ദിവസം ഉണ്ടാക്കണമെന്ന് വിചാരിക്കും. ആ ഫ്രൂട്ട് സലാഡ് പറഞ്ഞാൽ ഇവരേക്ക് ഞാൻ വന്നപാടൊന്നും കൊടുക്കൂല, കുറച്ച് കഴിഞ്ഞിട്ടൊരു നമ്മളെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടാട്ടോ. വന്നപാട് ചോദിക്കും എന്തായാലും. അപ്പം പായസം ഉണ്ടാക്കി വെച്ചാൽ പായസം കൊടുക്കാൻ വിചാരിച്ചു. ചെറുത് നല്ല എന്താ പറയുക, കരയല്ല, കളിക്കുകയാണ്, ഒച്ചപ്പാടാണ്. അങ്ങനെ ഇതാ ഒക്കെ സെറ്റായി അടിപൊളിയായി. ഇനി ഒരു പാത്രത്തിലേക്കാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് എന്താ പറയുക, ഫ്രീസറിലിട്ട് താഴെ വെച്ചിട്ട് നല്ല തണുപ്പിച്ചെടുക്കാം. പിന്നെ അപ്പം ഓര് വരുമ്പോഴേക്കും ഇത് എന്താ പറയുക, സെറ്റാക്കി മാറ്റി വെക്കണം. കണ്ടാലപ്പം വേണ്ടി വരും. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കുക വെച്ചിട്ട്. പായസം എന്ന് പറഞ്ഞാൽ അപ്പൊക്കെ 2-3 ദിവസമായി പായസം വേണം പായസം വേണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം പിന്നെ അതങ്ങോട്ട് ഉണ്ടാക്കാൻ വിചാരിച്ച്. ഇവിടെ എല്ലാവർക്കും സേമിയ പായസം കേട്ടോ ഇഷ്ടം. ഞാൻ അതുകൊണ്ട് സേമിയ തന്നെ ഉണ്ടാക്കൽ. ചെറുപയറൊന്നും ആർക്കും, ഗോതമ്പ് ചെറുപയർ അതൊന്നും ആർക്കും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഇവർക്ക് പാലട ഭയങ്കര ഇഷ്ടമാണ്. ആ സാധനം ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടുമില്ല. ഞാനധികം ഈ സേമിയ ആയിട്ട് ഉണ്ടാക്കുക. അതിവിടെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാനും ഒരു സന്തോഷം ഉണ്ടാവും. വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ രണ്ടെണ്ണം ഉണ്ടാക്കേണ്ടി വരും. അപ്പുക്കാക്ക് ചെറുപയറൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ ഉണ്ടാക്കില്ല. ഒന്നാമത്തെ ഇവിടെ വേറെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഒരാൾക്കായിട്ട് കുറഞ്ഞത് ഉണ്ടാക്കണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കില്ല. പിന്നെ അങ്ങനെ ഇതാ ഞാൻ പായസമൊക്കെ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി പായസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവാണ് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതേപോലെ കമൻസൊക്കെ അറിയിക്കുക, എന്തുണ്ടെങ്കിലും അറിയിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you, അസ്സലാമു അലൈക്കും.